Kozhikode medical കോളേജിൽ വീണ്ടും ചികിത്സാ പിഴവെന്ന് പരാതി. പൊട്ടിയ കൈയിലിടേണ്ട കമ്പി മാറിയിട്ടെന്ന് പയ്യാനക്കൽ സ്വദേശി അജിത് ആരോപിച്ചു. പിഴവ് പറ്റിയതിന് ശേഷം വീണ്ടും ശസ്ത്രക്രിയ നടത്തണമെന്ന് ഡോക്ടർമാർ ആവശ്യപ്പെട്ടതായും ആരോപണമുണ്ട്. എന്നാൽ ഇത് ഏത് അന്വേഷണത്തിനും തയ്യാറാണെന്നും പ്രോട്ടോകോൾ പ്രകാരമായിരുന്നു ചികിത്സയെന്നും ortho വിഭാഗം തലവൻ ഡോക്ടർ ജേക്കബ് പറഞ്ഞു. പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങി. സാനിയോ മനോമി വിശദാംശങ്ങളുമായി. സാനിയോ, ഈ ചികിത്സാ പിഴവ് ആവർത്തിക്കുകയാണല്ലോ.
Nikesh, ചികിത്സാ പിഴവെന്ന പരാതിയാണിപ്പോൾ പയ്യാനക്കൽ സ്വദേശി അജിത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് അജിത്തിന് ശസ്ത്രക്രിയ ചെയ്തത്. അജിത്തിന്റെ കൈയെല്ല് പൊട്ടിയിരുന്നു. ആ സമയത്ത് അജിത്തും കുടുംബവും ഒരു കമ്പി വാങ്ങിച്ചു കൊടുത്തിരുന്നു. ആ കമ്പിയല്ല അയാളുടെ കയ്യിലിട്ടത്, പകരം ആശുപത്രിയിൽ നിന്ന് തന്നെ കിട്ടിയ മറ്റൊരു കമ്പിയാണ് കയ്യിലിട്ടത് എന്നാണ് ആരോപിക്കുന്നത്. ആ കമ്പി തൻ്റെ കൈക്ക് പാകമാവുന്ന തരത്തിലുള്ളതല്ല. ഇത് മനസ്സിലാക്കിയ ഡോക്ടർ ഉടൻ തന്നെ വേറൊരു ശസ്ത്രക്രിയ കൂടി ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു എന്നാണ് അജിത്തിന്റെ വാദം. പക്ഷേ ഇത് സംബന്ധിച്ച് മെഡിക്കൽ കോളേജ് ortho വിഭാഗം HOD doctor Jacob പറയുന്നത് കൃത്യമായ പ്രോട്ടോകോൾ പ്രകാരമാണ് ശസ്ത്രക്രിയ നടത്തിയത്. ഇയാളുടെ കൈക്കുഴ തെറ്റിപ്പോയിരുന്നു. ആ കൈക്കുഴ ഇളകാതിരിക്കാനാണ് നീളം കൂടിയ കമ്പി ഇട്ടതെന്നും അങ്ങനെയാണ് ഇയാൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടായത് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസ് ശസ്ത്രക്രിയ ചെയ്ത ഡോക്ടറുടെയും ഡോക്ടർ ജേക്കബിന്റെയും അടക്കം മൊഴിയെടുക്കുകയും ചെയ്തു. ഡോക്ടർ ജേക്കബ് പറയുന്നത് കഴിഞ്ഞ 3 ആഴ്ചകളിലായി 15ഓളം ഇത്തരത്തിലുള്ള ശസ്ത്രക്രിയകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എക്സ്റേകളെല്ലാം തങ്ങളുടെ കയ്യിലുണ്ട് എന്നാണ്. അത് നമുക്ക് ലഭ്യമാക്കാമോ എന്ന് നമുക്ക് നോക്കിയിട്ട് പറയാം. ഏതായാലും അജിത്ത് വലിയ വേദനയിലാണെന്നാണ് അജിത്ത് നമ്മളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. അദ്ദേഹത്തിന് ഇതുവരെയും പുറത്തേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. അയാൾ ഫോണിൽ മാത്രമേ സംസാരിക്കാൻ കഴിയൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ചികിത്സാ പിഴവുണ്ടായി എന്ന് തന്നെയാണ് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നത്. കാരണം വലിയ വേദനയുമായാണ് താൻ എത്തിയത്. എന്നിട്ടും താൻ വാങ്ങിക്കൊടുത്ത കമ്പിയിടാതെ മറ്റൊരു കമ്പി ഇട്ടു എന്നാണ് അയാളുടെ പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത്. ഏതായാലും അജിത്ത് ഇപ്പോഴും ചികിത്സയിലാണ്. അജിത്തിന്റെ മൊഴി ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസ് രേഖ.